Got turbo collection തകർക്കാനാകാതെ സൂര്യ ചിത്രം കങ്കുവ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന കങ്കുവ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സൂര്യ കേന്ദ്ര കഥാപാത്രമാക്കി ചിരുത്തൈ ശിവ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് കങ്കുവ എന്ന് പറയുന്ന സിനിമ. വേൾഡ് വൈഡ് ആയിട്ട് ചിത്രം ഇന്നലെ തിയേറ്ററിലോട്ട് ഗ്രാൻഡ് റിലീസായിട്ട് എത്തിയ എന്നാൽ ഒരു സമ്മിശ്ര അഭിപ്രായം മാത്രം സ്വന്തമാക്കാൻ ചെയ്യുന്ന കാഴ്ച കണ്ടാണ്. ആദ്യം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മോശം അഭിപ്രായം നേടിയിട്ടും നല്ലൊരു കളക്ഷൻ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 4 കോടിക്ക് മുകളിലാണ് കേരളത്തിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം വിജയ് ചിത്രമായിട്ടുള്ള ഗോട്ട്, അതോടൊപ്പം തന്നെ മമ്മൂട്ടി ചിത്രം ടർബോ തുടങ്ങിയ രണ്ട് ചിത്രങ്ങളുടെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ട് തകർക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള അപ്ഡേറ്റുകളും പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ആദ്യ ദിനം വേൾഡ് വൈഡായിട്ട് വലിയ രീതിയിലുള്ള ഒരു തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. ഏകദേശം 40 മുതൽ 50 കോടി രൂപ വരെ ചിത്രം ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം രണ്ടാം ദിനം എത്രത്തോളം വലിയൊരു കളക്ഷൻ സ്വന്തമാക്കുന്നത് കണ്ടു തന്നെ അറിയണം. കാരണം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം 4 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം രണ്ടാം ദിനം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ഏകദേശം 60 ലക്ഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷൻ മാത്രമേ ഇതിനോടകം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങൾ ഇതേ വിജയം ആവർത്തിക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് ആദ്യ ദിന ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ സൂര്യ നായകനായിട്ടെത്തിയ കങ്കുവ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.